Hello guys, welcome to my YouTube channel RESHMI's World. അപ്പോൾ എല്ലാവർക്കും വിഷു സ്പെഷ്യൽ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വിഷു വീഡിയോ ദേ രാത്രി തന്നെ നമ്മൾ തുടങ്ങിയിരിക്കുകയാണ്. കാരണം രാത്രിയാണല്ലോ നമ്മൾ മെയിനായിട്ട് ആഘോഷിക്കുന്നത്, പടക്കം പൊട്ടിക്കലും ഇതൊക്കെ ഇവിടെ തുടങ്ങിയിട്ട്. ദേ കുഞ്ഞിപ്പെണ്ണ്
ചേച്ചി അവിടെ ചേച്ചി.
ഐഷ്, എന്ത് കുഞ്ഞിപ്പെണ്ണല്ലോ. അടുത്തത് സൗണ്ട് വേണം വയ്ക്കാനുള്ള പ്രിപ്പറേഷൻസ് ആയിട്ട് ഇവിടെ നടക്കണത്. എന്താവൂന്നറിയില്ല. ഒരു കുപ്പി
അങ്ങനെ വിഷുവിൻ ദിവസത്തെ ആദ്യത്തെ പരിപാടിയാണല്ലോ നമ്മുടെ കണി കാണുക എന്നുള്ളത്. ഞങ്ങളങ്ങനെ കണി കാണുക കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഞങ്ങൾ ആദ്യമേ എഴുന്നേറ്റ് കണി കണ്ട് കഴിഞ്ഞതാണ്. പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഹസ്ബൻഡ് ഞങ്ങൾ വീഡിയോ എടുത്ത് തരണു. മോനെ വിളിച്ചെണീപ്പിച്ച് കണി കാണിപ്പിക്കണം. അവന് ഓർമ്മ വെച്ച നാളിലത്തെ ആദ്യത്തെ വിഷുക്കണി കാണലാണിത്. കുഞ്ഞിപ്പെണ്ണ് പിന്നെ വിളിച്ചിട്ടൊന്നും എഴുന്നേറ്റുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു കണിയാണ് നമ്മൾ കണ്ടത്.
ഓ വയ്യ മക്കളെ വയ്യ. ഇന്ന് ഉച്ചത്തെ ഫുഡ് കഴിക്കൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അവിടെ വിഷുവിന് ചെല്ലുന്നത് പ്ലസ് അവിടെ അമ്പലത്തിലെ ഉത്സവമായി. തൊട്ട് നേരെ ഫ്രണ്ടിലുള്ള അമ്പലമുണ്ട്, മാങ്ങോട്ട് അമ്പലം. അവിടെ ഉത്സവം ഇന്നലെ രാത്രി കൊടി കയറിയിട്ടുണ്ട്. ഇന്നലെ രാത്രി എന്ന് പറയുമ്പം പതിമൂന്നാം തീയതി വിഷുവിൻ്റെ തലേന്ന് കൊടി കയറിയിട്ടുണ്ടല്ലോ. ഏഴ് ദിവസത്തെ ഉത്സവം, എട്ടാം ദിവസം ആറാട്ട്, അങ്ങനെ വരുന്ന പരിപാടിയാണ്. അപ്പം അങ്ങോട്ട് പോകണം. അപ്പം ഞാൻ അവിടെ ഒരു ചെറിയ പരിപാടി അവതരിപ്പിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അമ്മയ്ക്ക് ഇന്ന് തിരുവാതിര ഉണ്ടാവും. അമ്മ മാതൃസമിതിയിലുള്ള ആൾക്കാർ എല്ലാവരും ഇന്നൊരു മെഗാ തിരുവാതിര പോലെ ചെയ്യുന്നുണ്ട്. കുറേ നാളായി അതിൻ്റെ പ്രാക്ടീസിൻ്റെ പിന്നാലെ തന്നെയായിരുന്നു അവർ. രാത്രി വിളിക്കലൊക്കെ വളരെ കുറവാണ്.
അപ്പം അങ്ങോട്ട് പോവാണ്. നമ്മളിപ്പോൾ സദ്യവട്ടം കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പം അത് കഴിക്കാൻ പോവാണ്. കഴിക്കുമ്പം ഇനി കാണിച്ചു തരാം. അപ്പം അങ്ങനെ അപ്പം ഇപ്പോഴത്തെ മെയിൻ പ്രശ്നം എന്താ, ഞാൻ ബാഗ് എല്ലാം എന്റെയും പിള്ളേരുടെയും ഡ്രസ്സുകളെല്ലാം പാക്ക് ചെയ്തത് ഈ ബാഗിലാണ്. പക്ഷേ ഇതിപ്പോൾ പാക്ക് ചെയ്യുമ്പോൾ ഇത് നിറഞ്ഞു നോക്ക്, ദേ ഇവിടൊക്കെ ഇനിയും ഡ്രസ്സുകൾ പാക്ക് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്. പ്രത്യേകിച്ച് പിള്ളേരുടെ ഈ ഒരു ബാഗിൽ എൻ്റെ മാത്രം ഡ്രസ്സായിട്ട് നിറഞ്ഞു. പിന്നെ അമ്മയ്ക്ക് തിരുവാതിരക്കളിക്ക് വേണ്ടിയിട്ടുള്ള സെറ്റ് മുണ്ട് അത് എൻ്റേത് തന്നെയാണ് കൊടുക്കണത്. അങ്ങനെ പിന്നെ അവർക്ക് മേടിച്ചിട്ടുള്ള വിഷു കൈ വിഷുവിന് ഡ്രസ്സ് അച്ചമ്മയ്ക്ക് മേടിച്ചതും ഒക്കെ ആയിട്ട് അങ്ങനെയും ബാഗിൽ കുറച്ച് വെച്ചിട്ടുണ്ട്. ഡാൻസിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ബാഗിൽ വെച്ചിട്ടുണ്ട്. പരിപാടിക്ക് എൻ്റെ പരിപാടിക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ബാഗിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ ആ ബാഗ് നിറഞ്ഞു. ഇനിയിപ്പോൾ ഞാൻ വേറൊരു കവറിലാക്കി ആക്കിക്കൊണ്ടിരിക്കുകയാണ് പിള്ളേരുടെ ഡ്രസ്സ്. അപ്പോൾ എന്തായാലും അധികം നീട്ടി വലിപ്പിക്കണില്ല. നമുക്കിനി സദ്യ കഴിക്കേണ്ട നേരമായി, ഇനി അങ്ങോട്ട് പോകാം. അത് കഴിഞ്ഞിട്ട് പിന്നെ വേ പെട്ടെന്ന് റെഡിയായിട്ട് വീട്ടിലേക്ക് പോകണം.
ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ കാരണവന്മാർക്കായിട്ട് സദ്യ ഉണ്ടാക്കിയത് എല്ലാ വിഭവങ്ങളും വിളമ്പിയിട്ട് നമ്മൾ വീത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീത് വെച്ചിട്ട് പ്രാർത്ഥിക്കുക കാര്യങ്ങളൊക്കെയാണ് ചെയ്യണേ കേട്ടോ. അത് കഴിഞ്ഞൊരു ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നിട്ടുള്ളത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിത് എല്ലാവർക്കും ഇലയൊക്കെ ഇട്ട് ഭക്ഷണമൊക്കെ വിളമ്പി ഇങ്ങനെ ഞങ്ങൾ കഴിക്കാനിരുന്നു. ഞാനൊക്കെ സ്പീഡാക്കിയിട്ടായിരുന്നു കഴിച്ചിരുന്നത്. കാരണം പിള്ളേരിപ്പോൾ കൂടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അവർ കാര്യമായിട്ട് കഴിക്കില്ലല്ലോ. അപ്പം എന്റെ കഴിഞ്ഞിട്ട് വേണം അവർക്ക് വാരി കൊടുക്കാൻ. പിന്നെ അതും കഴിഞ്ഞിട്ട് വേണം വേഗം വീട്ടിലോട്ട് ഇറങ്ങാനൊക്കെ ആയിട്ട്. അപ്പം അങ്ങനെ ഒരു തിരക്ക് പിടിച്ചുള്ള കഴിപ്പൊക്കെ ആയിരുന്നു.
അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞേക്കാണ് കേട്ടോ. ഇപ്പോൾ ഇതേ അവർ പടക്കം പൊട്ടിക്കാന്ന് പറഞ്ഞിട്ട് ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് വേണം പടക്കം പൊട്ടിക്കാന്നും പറഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അവിടെ പടക്കം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നോക്കി വെക്കാം. എൻ്റെ അമ്മേ, എങ്ങനെയാണ് വെച്ചേക്കണേ? ഇപ്പൊ രണ്ടും ഉണ്ട്. അയ്യോ, ആ അവിടെ നിന്നാ പേടിക്കണ്ട, ഇങ്ങോട്ട് വരില്ല പടക്കം. അച്ഛൻ പൊട്ടിക്കുമ്പോ മാത്രം അവിടെ ഉണ്ടാവുള്ളൂ കേട്ടാ.
ആ
മാടിക്കോട്ടാ.
കാശുണ്ടല്ലോ. കൊണ്ട് പോകണ്ടോ?
Hello guys, welcome to my Reshmi Reshmi ഊഴ്. ഇന്ന് നമ്മുടെ പടക്കം പടക്കം വിഷുവാണ്.
വിഷു വിഷു
അപ്പോ
കേട്ടില്ലേ പടക്കം?
അപ്പൊ നമ്മുടെ വിഷുവിന് നമ്മള് പടക്കം പൊട്ടിക്കണം.
അങ്ങനെ ഞാൻ എന്താ എൻ്റെ വീട്ടിലേക്ക് പോവാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം മൂന്ന് മണി കഴിഞ്ഞു, മൂന്നരയായി തോന്നുന്നു. മൂന്ന് മണിക്ക് ഇറങ്ങണം എന്ന് കരുതിയതാണ്. ഭക്ഷണം കഴിക്കലും പിള്ളേരൊക്കെ ചോറ് വാരി കൊടുക്കലും അതൊക്കെയായിട്ട് പിന്നെ പിന്നെ അത് കഴിഞ്ഞ് പടക്കം പൊട്ടിക്കാൻ നിന്നു, നടന്നില്ല.
പൊന്നെ ഇവിടെ ഇരിക്ക് പൊന്നെ,
അപ്പോൾ ഇപ്പം എന്തായാലും ഇറങ്ങാണ്. അവിടെ ഈ പറഞ്ഞ പോലെ ഇന്ന് തന്നെ അമ്പലത്തിലെ ഉത്സവത്തിന് എൻ്റെ അമ്മയുടെ ഒക്കെ പ്രോഗ്രാമുണ്ട്.
വിട്, അത് വിട്, അത് വിട്.
തിരുവാതിര, മെഗാ തിരുവാതിരയൊക്കെയായിട്ടാണ്. നൂറ് പേര് ഉള്ള തിരുവാതിര എന്നാണ് അവർ പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ അതിനുള്ള ആൾക്കാരില്ലാന്ന് തോന്നുന്നു. അയ്യോ എന്തേ കരയണേ? ഉറക്കം വന്നിട്ടിരിക്കുകയാണ് മക്കളെ. അയ്യോ, പിള്ളേരൊക്കെ നോക്കി ഉറങ്ങിട്ടോ. ചെറുത് ഇവിടെ കിടന്ന് ഉറങ്ങണു, മോൻ്റെ അവിടെ കിടന്ന് ഉറങ്ങണു. ഞാനും ഉറക്കത്തിന്റെ ആ ഒരു മൂഡിലായിരുന്നു. പിന്നെ ഇങ്ങനെ ആള് ചോദിച്ചപ്പോ പിന്നെ എണീറ്റ് ഇരുന്ന് ഇങ്ങനെ സംസാരിച്ചത്. പക്ഷെ നമ്മള് ഫുള്ള് ഉറങ്ങിയാൽ കൊള്ളാം എന്നുള്ളൊരിതില്ല. പക്ഷെ ഇങ്ങനെ വെറുതെ ഇരുന്നിട്ട് കണ്ണടച്ച് നോക്കുമ്പോ ഇങ്ങനെ ഉറക്കം വരണമൊന്നുമില്ല. എത്തിയിട്ടില്ല വീട്ടിൽ. ലേറ്റ്, നന്നായി ലേറ്റ് ആയിട്ട് ഇറങ്ങാനായിട്ട്. അവിടെ ചെല്ലുമ്പോ അമ്മ എന്നെ എന്ത് പറയാണാവോ. ഇപ്പൊ പാങ്ങ് ഭാഗത്ത് എത്തിയിട്ടുള്ളൂ. ഇനി കുറച്ചും കൂടി ഉണ്ട്. എനിക്ക് തോന്നണു അഞ്ചേകാലാവുന്ന് തോന്നണുണ്ട്. ഇപ്പൊ തന്നെ നാലേ മുക്കാലായി ടൈം. ലേറ്റായി. എന്തായാലും അവിടെ ചെന്ന് കാണിച്ചു തരാം കേട്ടോ.
മോനെ പിന്നെ ഉറങ്ങണോക്കിയേ മോനെ. ഏ എടുക്കണോക്കിയേ പൊന്നൊങ്ങിന്ന്. ഏ അതെ. ഏയ് എന്താണ്?
നമ്മളിവിടെ എത്തിയപ്പോൾ അമ്മയൊന്നും വീട്ടിലുണ്ടായിരുന്നില്ല കേട്ടോ. അച്ഛനും അച്ഛമ്മയും തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അമ്മ തിരുവാതിരയുടെ ഒരു പ്രാക്ടീസിന് വേണ്ടിയിട്ട് പോയേക്കായിരുന്നു. അപ്പോൾ ദേ വന്നിട്ട് ചെടപടേന്ന് പറഞ്ഞിട്ട് ആറ് മണി ആവാനായി തോന്നുന്നു ഇപ്പോൾ. അപ്പോൾ എല്ലാവരും വന്നിട്ട് ഒരുങ്ങുക. ഇതെൻ്റെ അമ്മായി, പിന്നെ ഒരു വല്യമ്മയുണ്ട്, പിന്നെ എൻ്റെ അമ്മയും ഇവിടുന്ന് വീട്ടിൽ നിന്ന് തന്നെയാണ് റെഡി ആവണേ കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല മലയാളി മങ്കന്മാരായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്.
ഇതാർക്കുള്ളത്?
തെറ്റിക്കരുതട്ടാ, തെറ്റിക്കരുതത്, തെറ്റിക്കരുതെന്ന്.
ചേച്ചി പോയോ?
അങ്ങനെ ഇവർ നേരത്തോടെ തന്നെ ഒരുങ്ങി റെഡിയായിട്ട് പോയി. ഇവരൊരു എനിക്ക് തോന്നുന്നു ഒരു അഞ്ചേ മുക്കാൽ, അതായത് ആറ് മണിക്കുള്ളിലായിട്ട് ഒക്കെ അവർ വീട്ടിൽ നിന്ന് ഇറങ്ങി കാണും. ഞങ്ങൾ പിന്നെ ഇപ്പോൾ പോകണില്ലെന്ന് കരുതി. പരിപാടി തുടങ്ങാൻ നേരമാകുമ്പോൾ പോകും. തൊട്ടടുത്ത് തന്നെയല്ലേ അമ്പലം, ഒത്തിരി പോവാനില്ലല്ലോ. അപ്പോൾ അവിടുന്ന് പാട്ടിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ ഇറങ്ങാം. ആ നേരം വരെ പിള്ളേർക്ക് എന്തെങ്കിലും ഭക്ഷണമൊക്കെ കൊടുക്കുകയും ചെയ്യും. അപ്പോൾ അവരുടെ കാര്യം സെറ്റായിക്കോളും. പിന്നെ അശ്വതി വരാനുണ്ട്, അമ്മായിയുടെ മോളും. അശ്വതിനെയും കൂടെ വെയിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഒരുമിച്ച് ഇറങ്ങാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലോട്ട് എത്തിയപ്പോഴേക്കും അവിടെ ഒത്തിരി ആൾക്കാരായിട്ട് ഈ കളിക്കുന്ന ആൾക്കാരും അവരുടെ റിലേറ്റീവ്സും ഒക്കെ ആയിട്ട് ഒത്തിരി പേരുണ്ട്. പ്രോഗ്രാം കാണാനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. പോരാത്തതിന് വിഷു ദിവസം തന്നെ ഇങ്ങനൊരു പരിപാടി വന്നപ്പോൾ എല്ലാവരും അതൊരു ഭയങ്കര സംഭവമായിട്ട് എടുത്തിട്ട് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അമ്പലം നിറച്ച ആൾക്കാരായിരുന്നു. ഇപ്പോൾ അവർ കളിക്കാൻ വേണ്ടിയിട്ട് പൊസിഷൻ കാര്യങ്ങളൊക്കെ നോക്കി അങ്ങനെ റെഡിയായിട്ട് നിൽക്കുകയാണ്. അമ്മ ആ ഒരു സൈഡിലാണ് നിൽക്കുന്നത്. കളി തുടങ്ങിയപ്പോൾ പിന്നെ ഞാനൊന്നുകൂടെ അമ്മയുടെ അടുത്ത ഭാഗത്തായിട്ട് പോയി നിന്നു, അമ്മേനൊന്ന് വീഡിയോയിൽ അടുത്ത് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്നിരുന്നാലും ഇവർ കളിച്ച് കളിച്ച് റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്തിട്ട് വേറെയും പൊസിഷൻ മാറിയിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെയും അമ്മ എൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒക്കെ ആയിട്ട് വന്നു. അപ്പോഴും സൂം ചെയ്തിട്ട് കിട്ടാനായിട്ട് വളരെ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഏതായാലും കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവരുടെ പരിപാടി നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നൂറ് പേര് തികച്ചുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു എഴുപത്തി സംതിങ് ആൾക്കാരുണ്ടാവുമെന്നാണ് തോന്നുന്നത്. ഇത് മംഗളം പാടി കളി നിർത്തുന്ന രംഗമാണ് ഈ കാണുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തിരുവാതിരക്കളി കഴിഞ്ഞിട്ട് പിന്നെ വേറെ ടീമിൻ്റെ കുറച്ച് കരി കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. വീരനാട്യം, കൈകൊട്ടിക്കളി അങ്ങനെയൊക്കെ പറയുന്ന സംഭവം ഉണ്ടല്ലോ, അതാണ് ഈ കാണുന്നത്. വേറൊരു സ്ഥലത്തു നിന്നുള്ള ടീമിൻ്റെ ആയിരുന്നു കേട്ടോ. പക്ഷെ അവർ കളിക്കുമ്പോൾ തന്നെ നല്ല ഹെവി ആയിട്ടുള്ളൊരു മഴ വന്നിട്ടുണ്ടായിരുന്നു. എന്നാലും അവർ മാക്സിമം മഴ വകവയ്ക്കാതെ അവർ കളിച്ച് കയറ്റാൻ നോക്കി. പക്ഷേ മഴ <laughs> പിന്നെയും ചതിച്ചു. മഴ നിന്നില്ല, കൂടിക്കൊണ്ടേയിരുന്നു. അപ്പോൾ അതുകൊണ്ട് കളി പകുതി വെച്ച് നിർത്തിയിട്ട് നമ്മളെല്ലാവരും തൊട്ട് അടുത്തുള്ള സ്റ്റേജ്, അവരൊരു ഓഡിറ്റോറിയം കെട്ടിയിട്ടുണ്ട് അവിടെ. ആ സ്റ്റേജിൻ്റെ ഓഡിറ്റോറിയത്തിൻ്റെ അകത്തായിട്ട് ഞങ്ങൾ എല്ലാവരും കയറി നിൽക്കുകയായിരുന്നു ചെയ്തത്. കണ്ടില്ലേ, നല്ല കാറ്റും മഴയും ഒപ്പം കരണ്ടും ഒക്കെ പോയിരുന്നു. ഒത്തിരി സമയം കരണ്ട് പോവുക പിന്നെ വരിക അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് നേരമൊക്കെ പോയി കേട്ടോ. പിന്നെ നന്നായിട്ട് മഴ തോർന്നതിന് ശേഷമാണ് വീണ്ടും കളിക്കാനായിട്ട് ഇറങ്ങിയത്.
അങ്ങനെ ആദ്യം മൂന്ന് കുഞ്ഞു മക്കളുടെ നല്ലൊരു അടിപൊളി ഡാൻസ് പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ പ്രാവശ്യം ദേ കറണ്ട് പോയി. അത് കഴിഞ്ഞിട്ടാണ് കറണ്ട് വന്നു കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത പരിപാടി. അത് നല്ല രസമുണ്ടായിരുന്നു. അത് ആ ഉണ്ണിക്കാളി പെണ്ണിനേറെ ആ പാട്ട് വെച്ചിട്ട്, അതെനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു പാട്ടാട്ടാ. ആ പാട്ട് വെച്ചിട്ട് അതും ഒരു ചെറിയ പൊടിക്കുട്ടി നിന്ന് കളിക്കണ നല്ല രസമായിരുന്നു. അവൾ നാവൊക്കെ ഇങ്ങനെ പുറത്തേക്ക് ഇട്ടിട്ട് കളിക്കുന്നതാണ്. നല്ല അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ. അവരുടെ പരിപാടി കഴിഞ്ഞിട്ട് പിന്നെ കുറച്ചും കൂടെ വലുതായിട്ടുള്ള കുട്ടികളുടെ ഡാൻസ് ആയിരുന്നു. അത് മറ്റേ പമ്പയാറിൻ പൊൻപുളിനത്തിൽ ആ സോങ് വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് പിള്ളേർ കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെയും നമ്മുടെ മെഗാ തിരുവാതിരയിലത്തെ അമ്മമാരുടെ, അതായത് എൻ്റെ അമ്മയ്ക്കുണ്ട് അതിൽ അമ്മമാരുടെ ഒന്ന് ഒരു ചെറിയൊരു തിരുവാതിരയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഇതവർ മുന്നേ ഗംഭീര പ്രാക്ടീസ് ഈ ഒരു ഐറ്റത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് തട്ടിക്കൂട്ടി രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തട്ടിക്കൂട്ടിയെടുത്ത പരിപാടിയായിരുന്നു. ഒരെണ്ണം കൂടി ഇരിക്കട്ടെ എന്ന് കരുതിയിട്ട് അതിൻ്റെ ഇടയിലും കറണ്ട് പോയി. അതവർക്ക് ഭയങ്കര ഒരു ബ്രേക്കായി. അത് കഴിഞ്ഞിട്ട് പിന്നെയും കളിച്ച് തുടങ്ങി. അങ്ങനെ അന്നത്തെ എല്ലാ കലാപരിപാടികളും അവസാനിച്ചതിന് ശേഷം ഇവർക്കെല്ലാവർക്കും തിരുവാതിര പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ള നല്ല പ്രശസ്തനായിട്ടുള്ള ഒരു ഡാൻസ് മാഷ് ഞങ്ങളുടെ നാട്ടിലുണ്ട്. സുനിൽ കുമാർ എന്നാണ് മാഷിൻ്റെ പേര്. ഒത്തിരി പ്രോഗ്രാമിലും മത്സരങ്ങളിലും പങ്കെടുത്തിട്ട് സാറിൻ്റെ പിള്ളേർക്കും എല്ലാവർക്കും പ്രൈസോട് കൂടെ തന്നെ ഇപ്പോഴും മടങ്ങാൻ പറ്റിയിട്ടുള്ളൂ. ഞാനൊക്കെ അദ്ദേഹത്തിൻ്റെ കീഴിൽ ഒരുപാട് പഠിച്ചിട്ടും പ്രൈസ് മേടിച്ചിട്ടും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ ഇവ ഈ സാറാണ് അമ്മമാർക്ക് എല്ലാവർക്കും തിരുവാതിര പഠിപ്പിച്ചു കൊടുത്തത്. അപ്പോൾ ആൾക്ക് ഒരു ആദരിക്കൽ കൂടി ഉണ്ടായിരുന്നു. അതുപോലെ തിരുവാതിര കളിച്ച എല്ലാ അമ്മമാരുടെയും കുട്ടികളുടെയും വക മാഷിന് സ്നേഹോപകാരം കൈമാറലും എല്ലാതും നടത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും മാഷിൻ്റെ കൂടെ ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുക്കലൊക്കെ നടത്തി കേട്ടോ. അങ്ങനെ ഇതോടുകൂടെ നമ്മുടെ വിഷു ദിവസത്തെ വിശേഷങ്ങളെല്ലാം ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എന്തായാലും അടുത്ത നല്ല വിശേഷങ്ങളായിട്ട് വീണ്ടും വരാം. Take care and bye.